കേന്ദ്ര ബജറ്റിനെതിരെ കേരളത്തിൽ പ്രതിഷേധം വ്യാപകമാകുന്നു. ബജറ്റിൽ തങ്ങളെ പൂർണ്ണമായും അവഗണിച്ചു എന്ന പരാതിയുമായി പിഎഫ് പെൻഷൻകാർ കാഞ്ഞങ്ങാട് നഗരത്തിൽ പട്ടാപ്പകൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
1000 രൂപയിൽ താഴെ മാത്രം പെൻഷൻ വാങ്ങുന്ന പിഎഫ് പെൻഷൻകാരെ കേന്ദ്ര ബജറ്റിൽ പൂർണ്ണമായും അവഗണിച്ചു എന്ന ആരോപണം മുൻനിർത്തിയാണ് ഗുണഭോക്താക്കൾ കാഞ്ഞങ്ങാട് നഗരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. PF pensioners association നേതൃത്വത്തിൽ പട്ടാപ്പകൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയായിരുന്നു പ്രതിഷേധം. ഇതോടനുബന്ധിച്ച് നടത്തിയ വിശദീകരണ യോഗം അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി കാര്യമ്പു ഉദ്ഘാടനം ചെയ്തു.
നിരവധി വർഷക്കാലമായി സമരം നടത്തിയതിന്റെ ഭാഗമായി അല്പമെങ്കിലും ഗൗനിക്കും എന്നുള്ള വികാരത്തിലായിരുന്നു ഞങ്ങളൊക്കെ തന്നെ ഉണ്ടായത്. എന്നാൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച അവസരത്തിൽ പിഎഫ് പെൻഷൻകാരെ പാടെ അവഗണിക്കുന്ന നയ സമീപനവുമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. സമ്പന്നന്മാർക്ക് വാരിക്കോരി കൊടുക്കുന്ന കേന്ദ്ര ഭരണാധികാരികൾ 1000-ത്തിൽ താഴെ മാത്രം പെൻഷൻ വാങ്ങുന്ന പിഎഫ് പെൻഷൻകാരെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടാണ് ഈ കാലമത്രയും പോയിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ പി നാരായണൻ അധ്യക്ഷനായി. എം രാമൻ, പി വി കാർത്യായനി എന്നിവർ സംസാരിച്ചു. പി കെ കണ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.